MT ആദ്യം മുതൽ തന്നെ ഒരു മനുഷ്യവികാരങ്ങളുടെ ഒരു ഗാതാവ്, അതിനെക്കുറിച്ച് എഴുതുന്ന ആൾ, അതിൻ്റെ കഥാകാരൻ എന്നുള്ള നിലയിലായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു കുറച്ച് വൈകാരികത കൂടുതലുള്ള, അല്പം ജനപ്രിയത കൂടുതലുള്ള ആളാണ്. MTയെക്കുറിച്ച് ഒരു കാലത്ത് എന്തെല്ലാം ആക്ഷേപങ്ങളായിരുന്നു. അത് വള്ളുവനാടൻ മുട്ടത്ത് വർക്കിയാണ് എന്ന് പോലും പറയുന്ന രീതിയിലുള്ള വിമർശനങ്ങളുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയല്ല എന്നുള്ളത് MTയുടെ കൃതികൾ ശരിക്കും വായിച്ചാൽ മനസ്സിലാകും. അദ്ദേഹത്തിൻ്റെ ആദ്യകാലത്തെ ചില കഥകളിലും ചില തിരക്കഥകളിലുമൊക്കെ, പ്രത്യേകിച്ച് ഈ മുറപ്പെണ്ണ് പോലുള്ള തിരക്കഥകൾ വലിയ ഒരു ഇമേജ് അദ്ദേഹത്തിന് പതിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് വള്ളുവനാടൻ ജീവിതത്തിൻ്റെ നായർ തറവാടുകളുടെ കഥയാണ് പറയുന്നത്. മുറപ്പെണ്ണിൻ്റെ പ്രണയമായുള്ള പ്രണയം, അതുപോലുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ അവിടുത്തെ സവർണ നായർ തറവാടുകളുടെ ജീവിതാന്തരീക്ഷം, ദീപം ദീപം എന്ന് പറഞ്ഞ് സന്ധ്യാദീപം തുളസിത്തറയിൽ വെക്കുന്ന പെൺകുട്ടികൾ, തുമ്പ് കെട്ടിയ മുടിച്ചുരുൾ, അതിൽ തുളസിക്കതിര്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചില സങ്കല്പങ്ങൾ മലയാളത്തിൽ കൊണ്ടുവരാൻ MTയുടെ കഥകളേക്കാൾ കൂടുതൽ തിരക്കഥകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. MT അതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു എഴുത്തുകാരനാണെന്നുള്ള തെറ്റിദ്ധാരണ പരത്താൻ പാകത്തിലുള്ള ഒരുപാട് വിമർശനങ്ങളും വിലയിരുത്തലുകളും ഉണ്ടായിട്ടുണ്ട് താനും. വാസ്തവത്തിൽ അങ്ങനെയുള്ള വളരെ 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 കുറച്ച് രചനകളെ MTയുടേതായിട്ടുള്ളൂ. അദ്ദേഹം വലിയ തോതിൽ സമൂഹത്തെ വിശകലനാത്മകമായിട്ട് കണ്ട ഒരാളാണ്. 1957 മന്ത്രിസഭയുടെ ഏറ്റവും വലിയ നീക്കം എന്ന് പറയുന്നത് ഭൂപരിഷ്കരണത്തിന് വേണ്ടിയുള്ള പരിശ്രമമായിരുന്നു. അപ്പോൾ അത് പിന്നീട് കുറേ കാലം കഴിഞ്ഞത് പൂർത്തിയായി വരാൻ, പിന്നീട് അച്യുതമേനോൻ്റെ മിനിസ്റ്ററുടെ കാലത്താണത് അവസാന രൂപത്തിലായത്. അപ്പോഴും ചില ആദ്യ രൂപത്തിനേക്കാൾ ചില വെള്ളം ചേർക്കലുകൾ അതിലുണ്ടായി. അപ്പോൾ ഈ കേരളപ്പിറവിയുടെ 56 കഴിഞ്ഞ് പിന്നീട് 50 കൊല്ലം കഴിയുന്ന സമയത്ത് 2006 ഒരു ഇൻ്റർവ്യൂവിൽ MTയോട് ചോദിക്കുന്നുണ്ട്, ഈ 50 കൊല്ലം നിങ്ങൾ ജീവിച്ച നിങ്ങളുടെ ജീവിതകാലം, ഇപ്പോൾ 50 കൊല്ലം ഇപ്പോൾ കേരളം പിറന്നിട്ടായി, അതിനു മുമ്പേ തന്നെ ജനിച്ച ആളാണ് താങ്കൾ, താങ്കളുടെ യൗവനകാലത്താണ് കേരളം പിറക്കുന്നത്. ഈ കാലത്തിനിടയിൽ കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായ, കേരളീയ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ സംഭവം എന്താണ്? അദ്ദേഹം പറയുന്നത് ഭൂപരിഷ്കരണമാണെന്നാണ്. കാരണം നാലുകെട്ട് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു നോവലിൻ്റെ പേര് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ രചനകളിൽ അടിസ്ഥാനപരമായിട്ട് നിൽക്കുന്ന ഒരു സാമൂഹിക ഘടകത്തെ സൂചിപ്പിക്കുന്ന ഒരു രൂപകമാണ്. അത് അദ്ദേഹത്തിൻ്റെ പല നോവലിലും ആവർത്തിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ അസുരവിത്തിൽ വരുന്നുണ്ട്, കാലത്തിൽ വരുന്നുണ്ട്, പല കഥകളിലും വരുന്നുണ്ട്. അവിടെയൊക്കെ അത് ഒരു നൊസ്റ്റാൾജിയ, ഒരു ഗൃഹാതുരത്വം പകരുന്ന തരത്തിലുള്ള ചിത്രീകരണമായിട്ട് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ ജീർണിച്ച ഒരു വ്യവസ്ഥയുടെ ചിത്രമായിട്ടാണ് MT അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ നാലുകെട്ടിൽ തന്നെ അവസാനം പറയുന്നത് എന്താണ്? ഈ പൊളിഞ്ഞു വീഴാറായ ഇരുട്ടടച്ച ഈ നാലുകെട്ട് പൊളിച്ചു കളഞ്ഞ് ഇവിടെ കാറ്റും വെളിച്ചവും കടക്കുന്ന ഒരു വീട് പണിയണം എന്നാണ് അതിൻ്റെ അവസാനത്തിൽ നായകനായ അപ്പുണ്ണി പറയുന്നത്. ഈ അസുരവിത്തിലേക്ക് വരുമ്പോഴേക്കും ആ നാലുകെട്ട് ഉൾപ്പെടുന്ന ആ വ്യവസ്ഥയോട് കലഹിച്ച അല്ലെങ്കിൽ അതിൻ്റെ ഒരു സാമൂഹ്യമായ ആ നിയമങ്ങൾ അല്ലെങ്കിൽ സമൂഹം അതിനോട് ബന്ധപ്പെട്ടുള്ള ആളുകൾ ആരോപിച്ച സാമൂഹ്യമായ ആ വ്യവസ്ഥയ്ക്കകത്ത് നിൽക്കാതെ റെബലാകാൻ വേണ്ടി ആദ്യം മുസ്ലിമായി മാറുന്നു, പിന്നീട് മുസ്ലിമിൽ നിന്നും അപ്പുറത്തായ കേവല മനുഷ്യനായി മാറുന്ന ഒരു ഗോവിന്ദൻകുട്ടിയാണ് നമ്മൾ കാണുന്നത്. എന്ന് മാത്രമല്ല, അവസാനം ഗോവിന്ദൻകുട്ടി ആ നാട് തന്നെ വിട്ടുപോവുകയാണ്. അപ്പോൾ പറയാണ്, തിരിച്ചു വരാൻ വേണ്ടി ഞാൻ പോവുകയാണ് എന്ന് വെച്ചാൽ ഈ പഴയ വ്യവസ്ഥ പൊളിച്ചിട്ടുള്ള ഒരവസ്ഥയിലേക്ക് മാത്രമേ ഞാനിനി വരുന്നുള്ളൂ എന്നൊരു സൂചനയുണ്ട്. കാലത്തിലും ആ പഴയ ജീർണിച്ച തറവാട് വിട്ട് പോവുകയാണ്, സേതു വിട്ടു പോവുകയാണ്. ആ തിരിച്ചു വരുമ്പോഴേക്കും ആ തറവാടിൻ്റെയൊക്കെ അവസ്ഥയെക്കുറിച്ചൊന്നും പിന്നെ കാര്യമായ പരാമർശങ്ങളില്ല. അത് ജീർണിച്ചു കഴിഞ്ഞു, അതില്ലാതായി കഴിഞ്ഞു, അല്ലെങ്കിൽ ഇല്ലാതാവേണ്ടതാണ് എന്ന ഒരു തിരിച്ചറിവിലേക്ക് തരുന്ന വലിയ സന്ദേശങ്ങൾ, സൂചനകൾ, അതൊക്കെ വളരെ സൂക്ഷ്മമാണ്. പുറമേ കാണുന്ന സ്ഥൂലഘടനയിലല്ല അത് നിൽക്കുന്നത്, മറിച്ച് സൂക്ഷ്മഘടനയിൽ അങ്ങനെയുള്ള ഈ വ്യവസ്ഥകളെല്ലാം തകർക്കേണ്ടതാണ്, മാറേണ്ടതാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് MTയുടെ ഈ കൃതികളിലെല്ലാം തന്നെയുണ്ട്. ആ സാമൂഹികമായ മാറ്റത്തിൻ്റെ ജാഗ്രതയെക്കുറിച്ച് MTയുടെ കഥകളെക്കുറിച്ചും നോവലുകളെക്കുറിച്ചും സിനിമകളെക്കുറിച്ചും പൊതുവിൽ ഉള്ള അഭിപ്രായ രൂപീകരണം നടത്തിയിട്ടുള്ള ആളുകളാരും വേണ്ട പോലെ വിശകലനാത്മകമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. ഈ വളരെ പോപ്പുലറാകുന്ന എഴുത്തുകാർക്കും കലാകാരന്മാർക്കും ചിന്തകന്മാർക്കും ഒക്കെ വരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ അവർ പറയുന്നതിൻ്റെ സൂക്ഷ്മാംശങ്ങളിലേക്ക് ആളുകൾ ശ്രദ്ധിക്കുകയില്ല. മറിച്ച് സ്ഥൂലമായ ചിലതിൽ ആളുകൾക്ക് എപ്പോഴും ചില ഇമേജുകൾ വേണം, ചില സങ്കല്പങ്ങൾ വേണം. അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവരെ വിലയിരുത്തുകയും അത് ഒരു മുദ്ര പതിച്ച് ചാപ്പ കുത്തി വിടുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അതിന് വലിയ തോതിൽ MTയും വിധേയനായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോയി. പിന്നെ പറഞ്ഞ രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ ഏതാണ്ടൊരു 80കൾ വരെയൊക്കെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം പൊതുപ്രശ്നങ്ങളിലൊന്നും ഇടപെട്ടതായിട്ടറിയില്ല. പൊതുവേ തന്നെ സാമൂഹികമായ പ്രാധാന്യമുള്ള പരിപാടികളിലൊന്നും അധികം പങ്കെടുക്കുന്നതായിട്ട് കാണുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ തന്നെ രണ്ടാം ഘട്ടത്തിൽ, അതായത് 76 കാലഘട്ടത്തിൽ അദ്ദേഹത്തിനൊരു വലിയ കരൾ രോഗം വന്ന് മരിച്ചു പോകുന്നൊരു സ്ഥിതി ഉണ്ടായി. അതിനെ അതിജീവിച്ചതിന് ശേഷം ഒരു അക്ഷരാർത്ഥത്തിൽ അതിനുശേഷം ഏതാനും വർഷത്തിനുള്ളിലാണ് അദ്ദേഹത്തിൻ്റെ സാഹിത്യ ജീവിതത്തിൽ തന്നെ വലിയ കുതിപ്പുണ്ടാക്കി രണ്ടാം ഊഴം എഴുതുന്നത്. അത് സാഹിത്യ ജീവിതത്തിൽ മാത്രമല്ല വ്യക്തി ജീവിതത്തിലും വലിയ മാറ്റങ്ങളുണ്ടാക്കി. പിന്നീട് വളരെ അച്ചടക്കമുള്ള ഒരു ജീവിതം അദ്ദേഹം നയിക്കുകയാണ്. മറ്റേ ഒരു റബലിൻ്റേതായ ഒരു ഘടകം എന്നും അദ്ദേഹം പുലർത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യ വിവാഹം തന്നെ ഒരു വ്യവസ്ഥയില്ലാത്ത ഒരു വിവാഹമാണ്. ഒരു സ്ത്രീയെ ഇഷ്ടപ്പെട്ടു, അവർ എനിക്ക് YMCAയിൽ ഒരു മുറി വേണം, എനിക്കിപ്പോൾ ഇവിടെ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ വരൂ എൻ്റെ കൂടെ താമസിക്കൂ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയതായിട്ടാണ് പറയുന്നത്. അദ്ദേഹത്തിനുമായിട്ട് നോവലിസ്റ്റിൻ്റെ ശില്പശാലയിൽ TN Jayachandran അദ്ദേഹത്തോട് ചോദിച്ചു, വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ MT പറയുന്ന ഉത്തരം, അപ്പോൾ ചോദിക്കുന്നുണ്ട് വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു ക്ഷേത്രത്തിനും പള്ളിക്കും ഇല്ലാത്ത വിശുദ്ധി രജിസ്റ്റർ ഓഫീസിന് കൊടുക്കേണ്ട കാര്യം എന്താണ്, അതുകൊണ്ട് അങ്ങനെ രജിസ്ട്രേഷൻ ഒന്നും നടത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ എല്ലാം ഒരു റെബലിൻ്റെ സ്വഭാവമാണ് കാണിച്ചിട്ടുള്ളത്. പക്ഷേ പിൽക്കാലത്ത് അദ്ദേഹം അങ്ങനെയല്ല, സമൂഹത്തെ കുറച്ചുകൂടി പോസിറ്റീവായിട്ട് കാണുന്നു എന്ന് കരുതി സമൂഹത്തിൻ്റെ എല്ലാ കാപട്യങ്ങളും വഴങ്ങി നിൽക്കുന്നു എന്നല്ല, മറിച്ച് കുറച്ചുകൂടി സമൂഹത്തോട് ജാഗ്രതായിട്ട് പ്രതികരിക്കുന്ന ഉത്തരവാദിത്വമുള്ള ഒരു രീതി വരുന്നു. ആ രീതിയുടെ ഭാഗമായിട്ട് അദ്ദേഹം എന്നും ചെയ്തിട്ടുള്ള ഒരു കാര്യം അധികാര കേന്ദ്രങ്ങൾക്ക് വഴങ്ങാതിരിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള കാര്യസാധ്യത്തിനോ സ്ഥാനമാനങ്ങൾക്കോ വേണ്ടി അധികാര കേന്ദ്രങ്ങൾക്ക് വഴങ്ങുന്ന സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, നമ്മുടെ ഭരണാധിപന്മാരും മന്ത്രിമാരും ഇവരൊക്കെ അദ്ദേഹത്തെ കാണാൻ ചെന്നാൽ പോലും വളരെ കാര്യമാത്ര പ്രസക്തമായിട്ട് എന്തെങ്കിലും സംസാരിക്കുക എന്നല്ലാതെ അവരോട് കൂടുതൽ ലോഹ്യം പറയാനോ അവരെ കൂടുതൽ ബഹുമാനിക്കാനോ അങ്ങനെയുള്ള യാതൊരു കാര്യത്തിനും അദ്ദേഹം തയ്യാറായിട്ടില്ല. നിർണായകമായ സന്ദർഭങ്ങളിലൊക്കെ, ചരിത്രത്തിലെ നിർണായകമായ സന്ദർഭങ്ങളിലൊക്കെ അദ്ദേഹം വലിയ തോതിലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. മുത്തങ്ങ സമരത്തിൻ്റെ കാലത്ത്, അതുപോലെ മാറാട് കലാപത്തിൻ്റെ കാലത്ത്, അതുപോലെ പരിസ്ഥിതി പ്രശ്നങ്ങളുടെ കാലത്ത് ഒക്കെ MT വളരെ ശക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. അത് പലപ്പോഴും ഭരണകേന്ദ്രങ്ങൾക്കൊക്കെ അലോസരമുണ്ടാക്കിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നോട്ട് നിരോധനത്തിൻ്റെ കാലത്ത്, അങ്ങനെ പല കാര്യങ്ങളിലും അദ്ദേഹം നിലപാടെടുത്തിട്ടുണ്ട്. ഇതൊന്നും തന്നെ ഏറ്റവും അടുത്ത കാലത്ത് തന്നെ ഇവിടെ കേരള literature ഫെസ്റ്റിവലിൻ്റെ ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രി അടുത്തിരുത്തിക്കൊണ്ട് തന്നെ വേണമെങ്കിൽ അദ്ദേഹത്തിന് എതിരായുള്ള വിമർശനം അല്ലെങ്കിൽ ഏത് അധികാര കേന്ദ്രത്തിനും എതിരായുള്ള വിമർശനം എന്ന് വ്യാഖ്യാനിക്കാവുന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. അതിലൊന്നും അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ല. ആ വിട്ടുവീഴ്ചയില്ലായ്മയുടെ അടിസ്ഥാന കാര്യം അവനവനിലുള്ള വിശ്വാസമാണ്, തൻ്റെ രചനയിലും തൻ്റെ നിലപാടിലുമുള്ള വിശ്വാസമാണ്. ഏതെങ്കിലും തരത്തിൽ ഒരു അധികാരിയെ കാണുമ്പോൾ കൂടുതൽ സന്തോഷിപ്പിക്കാൻ വർത്തമാനം പറഞ്ഞുകൊണ്ട് തനിക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ലെങ്കിൽ പോലും അങ്ങനെ ചെയ്യുന്നവരാണ് ആളുകൾ. അതാവശ്യമില്ല. മറിച്ച് എഴുത്തുകാരന് ചില ധർമ്മമുണ്ട്. അത് സമൂഹത്തോട്, താൻ ജീവിക്കുന്ന കാലത്തോട് സത്യസന്ധനായിരിക്കുക, സത്യം വിളിച്ചു പറയേണ്ടിടത്ത് വിളിച്ചു പറയുക എന്നുള്ള സ്വയം ബോധ്യമാണ്. ആ ബോധ്യം ഏറ്റവും നന്നായിട്ടുണ്ടായിരുന്ന ഒരാളാണ് MT.